സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നല്ല, സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. കാരണം കേരളത്തിൽ ഇതപര്യന്തം ഇല്ലാത്ത രീതിയിൽ ഈ ക്രമസമാധാന രംഗത്ത് വലിയ പരാജയം ഉണ്ടായിരിക്കുന്നു. പോലീസ് തികച്ചും നിഷ്ക്രിയമോ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ മാത്രം അതിക്രിയമോ ആയി മാറിയിരിക്കുന്നു. അവരുടെ അതിക്രമങ്ങളെക്കുറിച്ചും നിഷ്ക്രിയത്വത്തെക്കുറിച്ചുമൊക്കെയുള്ള പരാതികൾ അന്തരീക്ഷത്തിൽ ശക്തമായിട്ടുമുണ്ട്. ആരോഗ്യരംഗം, അതുപോലെ വിദ്യാഭ്യാസ മേഖല, ഇവിടെയൊക്കെ വലിയ പരാജയമുണ്ടാകും, വലിയ തിരിച്ചടികളുണ്ടാകും. മാത്രമല്ല, സർക്കാർ വളരെ ധൃതി പിടിച്ചെടുക്കുന്ന പല നടപടികളും വലിയ പരാജയത്തിൽ ചെന്ന് അവസാനിക്കുന്നു. അത് വലിയ തിരിച്ചടി രാഷ്ട്രീയമായിട്ടും മറ്റു തരത്തിലും ഭരണതലത്തിലുമൊക്കെ വലിയ തിരിച്ചടിയായിട്ട് നിൽക്കുന്നു. എല്ലാത്തിലും ഉപരി അതിഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി കൂടിയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. സർക്കാരിന് ഏത് കാലത്തും പിന്തുണയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഭാഗം എന്ന് പറയുന്നത് ഇടത്തരക്കാരാണ്. ഇടതുപക്ഷ സർക്കാരിനെ താങ്ങി നിർത്തുന്ന NGOമാരടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട് ജീവിതം കരുപ്പിടിപ്പിക്കുന്ന ഇടത്തരക്കാർ, സാധാരണക്കാർ എന്ന് നമ്മൾ പറയുന്ന വിഭാഗമാണ്. അല്ലാതെ തൊഴിലാളി വർഗമോ കർഷകരോ കർഷക തൊഴിലാളികളോ ഒന്നുമല്ല. ഇടതുപക്ഷത്തിൻ്റെ മെയിൻ സ്റ്റേ എന്ന് പറയുന്നത് ഈ മധ്യവർഗമാണ്. ആ വർഗത്തിൽ വലിയ അതൃപ്തിയുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശികകൾ മുടങ്ങുന്നു. ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്ന വെറും സാധാരണക്കാർ, പാവങ്ങൾ, അവരെല്ലാവരും അസംതൃപ്തരാണ്. നമ്മുടെ മറിയക്കുട്ടിയുടെ പിച്ചച്ചട്ടി സമരം ഓർമ്മയിൽ, പിച്ചച്ചട്ടി അന്ന് മാത്രമേ നടത്തിയില്ലെങ്കിലും അതുണ്ടാക്കിയ വികാരം ഇപ്പോഴും നിലനിൽക്കുക. അപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതനുസരിച്ച് മറ്റ് എല്ലാ മേഖലകളെയും ബാധിച്ചിരിക്കുന്നു. ഒരു സ്ഥലത്ത് പണമില്ല. ആരോഗ്യരംഗത്താണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും സർക്കാർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. മുമ്പ് ചേരുന്ന പോലെ പോലും ഇപ്പോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കും. മുണ്ട് മുറുക്കി കൊടുക്കണം എന്ന് സർക്കാരിന് പറയാനുള്ള ആർജവവുമില്ല. കാരണം മന്ത്രിമാരുടെ ചെലവിന് യാതൊരു കുറവുമില്ല. മുഖ്യമന്ത്രിയാണെങ്കിൽ കവചിത വാഹനങ്ങളും ആംബുലൻസും ഫയർ എഞ്ചിനും ഒക്കെ ആയിട്ടാണ് ഊരിച്ചിട്ടത്. ഇങ്ങനെയൊക്കെ ഒരു മുഖ്യമന്ത്രി പോയത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? കെ കരുണാകരൻ പോലും ഇത്ര എസ്കോർട്ടോ പൈലറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഭാഗത്ത് വലിയ ധൂർത്ത്, ആർഭാടം, ഒട്ടും കുറയാത്ത രീതിയിൽ അഴിമതി. ഇപ്പോൾ ബ്രൂവറി അനുവദിക്കുന്ന കാര്യത്തിലാണെങ്കിലും നാടൊട്ടുക്ക് ബാറുകൾ, ബിയർ വൈൻ പാർലറുകൾ ആരംഭിക്കുന്നു. ഇതൊക്കെ അങ്ങനെ സർക്കാർ ആത്മപ്രചോദിതമായിട്ട് ചെയ്യുന്നൊന്നുമില്ല. അതിൻ്റെയൊക്കെ പുറകിൽ കിക്ക് ബാക്സ് ഉണ്ട്, അതിൻ്റെ പുറകിൽ വലിയ പണത്തിൻ്റെ ഇടപാടുണ്ട് എന്നുള്ളതൊക്കെ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം. അപ്പോൾ അഴിമതിയിൽ യാതൊരു കുറവുമില്ല. UDF സർക്കാരിൻ്റെ ഒരു നിലവാരത്തിലേക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ പോലും അഴിമതി സ്ഥാപനവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. അത് ഏകജാലക സംവിധാനത്തിൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു. ഒരു സ്ഥലത്ത് പേയ്മെൻറ്റ് നടത്തിയാൽ മറ്റേ സ്ഥലത്ത് കാര്യം നടക്കും. കോൺഗ്രസ് ആയിരിക്കുമ്പോൾ അത് നടക്കില്ല, കാശ് കൊടുക്കാം കാര്യം നടക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. ഇതങ്ങനെയല്ല, കാശ് കൊടുത്താൽ കാര്യം നടക്കും, കാശ് കൊടുത്താലേ കാര്യം നടക്കൂ എന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. അതേസമയത്ത് കെടുകാര്യസ്ഥതയ്ക്ക് യാതൊരു കുറവുമില്ല. ഒന്നാം പിണറായി സർക്കാരിൽ പ്രഗത്ഭരായ കുറേ മന്ത്രിമാരുണ്ടായിരുന്നു, ഭരണപരിചയമുള്ള ആളുകൾ. ഇപ്പോൾ തോമസ് ഐസക്കിനെ പോലെ, ജി സുധാകരൻ, അല്ലെങ്കിൽ AK Balan, C Ravindranath, ഇങ്ങനെയൊക്കെ എണ്ണം പറഞ്ഞ മന്ത്രിമാരുണ്ടായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ പരമദയനീയമാണ്. ഇവിടെ ശിവൻകുട്ടി, ബിന്ദു, വീണ ജോർജ്, ചിഞ്ചുറാണി, ഇങ്ങനെ എണ്ണിപ്പറയാവുന്ന ഒരുപാട് പ്രതിഭകളാണ് ഈ മന്ത്രിസഭയിലുള്ളത്. ഒരു മന്ത്രിയെ കാണുമ്പോൾ നമുക്കൊന്നും മറ്റേ മന്ത്രിയേക്ക് ഇത്തിരി ഭേദം, മറ്റേ മന്ത്രിയെ കാണുമ്പോൾ മൂന്നാമൊരാളിൽ കുറച്ചുകൂടി ഭേദം എന്ന് തോന്നും. ഇങ്ങനെ ചിന്തോദ്ദീപകമായ ആ ഒരു മന്ത്രി സഞ്ചയമാണ് നമുക്കുള്ളത്. ഏത് നിലക്ക് നോക്കിയാലും പരാജയമാണ്. എല്ലാ മന്ത്രിമാരും ഒന്നിനൊന്ന് മികച്ച പരാജയങ്ങളാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സാമാന്യ ചിത്രം. സർക്കാരിനെക്കൊണ്ട് ജനങ്ങളും ജനങ്ങളെക്കൊണ്ട് സർക്കാർ ബോറടിച്ചു. മാത്രമല്ല, 5 കൊല്ലത്തിലൊരിക്കൽ ഭരണം മാറുന്നതാണ് നല്ലത്. കാരണം 5 കൊല്ലം ഇവർ കട്ടില്ല, ഇനി 5 കൊല്ലം അവർ കക്കട്ടെ എന്നൊരു ചിന്താഗതി ജനങ്ങൾക്കുണ്ടാവും. ഈ സർക്കാരിപ്പോൾ ഈ 8-ാം വർഷം കഴിഞ്ഞ് 9-ാം വർഷത്തിലേക്ക് കയറുമ്പോൾ ജനങ്ങൾക്ക് നിരാശ മാത്രമേ ഉള്ളൂ. ഒരു രംഗത്ത് പോലും സർക്കാർ എടുത്തു പറയാവുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല. ഇപ്പോൾ നവകേരള സദസ്സ് പോലുള്ള വലിയ കെട്ടുകാഴ്ചകൾ നടത്തി, കേരളീയം പോലെയുള്ള പരിപാടികൾ നടത്തി, അല്ലെങ്കിൽ എന്താണ് ഈ കുറേ പ്രവാസികളെയൊക്കെ വിളിച്ച് നിയമസഭാ മന്ദിരത്തിൽ വലിയ വേറൊരു കെട്ടുകാഴ്ച നടത്തിയല്ലോ, ലോക കേരള സഭ, ഇങ്ങനെയൊക്കെയുള്ള ഉടായിപ്പ് പരിപാടികളല്ലാതെ പോസിറ്റീവായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി എന്തെങ്കിലും ഒരു നടപടി ഈ സർക്കാരിന് ഭാഗത്തുണ്ടായിട്ടുള്ളൂ. കർഷക ആത്മഹത്യകൾ പെരുകുന്നു, വന്യമൃഗശല്യം വർദ്ധിക്കുന്നു, എല്ലാ രംഗത്തും സർക്കാർ സമ്പൂർണ്ണ പരാജയമായി മാറിയിരിക്കുകയാണ്. സർക്കാരിന് പോലും ഒരവകാശവാദമില്ല ഇത് മികച്ച സർക്കാരാണ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ സർക്കാർ ചെയ്യുന്നത് എന്ന്. അതിലുപരി മുഖ്യമന്ത്രിയുടെ പ്രായാധിക്യവും അദ്ദേഹത്തിൻ്റെ അനാരോഗ്യവും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മുഖ്യമന്ത്രിയുടെ കണ്ണെത്തുന്നിടത്ത് കയ്യെത്തുന്നില്ല, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല, വളരെ പ്രകടമാണ്. അദ്ദേഹത്തിന് ഭരണത്തിൻ്റെ മീതെയുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കും. ആ തൻകാര്യം നോക്കിയുള്ളതായിട്ടുള്ള കുറേ IASകാരും കുറേ കർണേജപന്മാരും ചേർന്നാണ് ഈ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മന്ത്രിമാരൊക്കെ നേരത്തെ പറഞ്ഞ പോലെ കഴിവ് കെട്ടവരാണ്. അപ്പോൾ കഴിവ് കെട്ട മന്ത്രിമാരും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരും ദിശാബോധം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ട് അനാരോഗ്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന മുഖ്യമന്ത്രി, ഇത്ര ചേർന്നാൽ നമ്മുടെ കേരള സർക്കാരായി. ഇടതുപക്ഷത്തിൻ്റെ ആഭിമുഖ്യത്തിലുണ്ടായി ഏറ്റവും പരാജയപ്പെട്ടെന്നല്ല, ഏറ്റവും ദയനീയമായ മന്ത്രിസഭയാണ് ഈ 2021 അധികാരമേറ്റത്. ഇപ്പോഴും ഭരണത്തിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നതുമായ നമ്മുടെ ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാർ. അത് പറയാനായിട്ട് നമ്മൾ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതില്ല, വളരെ കൃത്യമാണ്.